അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ.
ഭക്തരുടെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിച്ച നാല് ദേവിമാരിൽ ലോകാംബിക എന്നാണ് കൊടുങ്ങല്ലൂരമ്മ അറിയപ്പെടുന്നത്. വലിയ മഹാമാരികളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കാനാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചതെന്നാണ് വിശ്വാസം. ഭദ്രകാളി, മഹാകാളി, കണ്ണകി, ആദിപരാശക്തി എന്നിങ്ങനെ നാലു ഭാവങ്ങളാണ് കൊടുങ്ങല്ലൂരമ്മയ്ക്ക്. ശ്രീ പാർവതി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഭുവനേശ്വരി എന്നീ ഭാവങ്ങളിലും ഭഗവതിയെ സങ്കൽപ്പിക്കപ്പെടുന്നു. മനോഹരമായ കാർമേഘം പോലെ കറുത്തവളായതുകൊണ്ടാണത്രേ കൊടുങ്ങല്ലൂരമ്മ കരിങ്കാളി എന്നറിയപ്പെടുന്നത്. പടിഞ്ഞാറേ നടയിലെ ശ്രീ മഹാകാളിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ആദിമൂല ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളിൽ ഒന്നാണത്. മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവ മറ്റു രണ്ട് ഭാവങ്ങൾ. മഹാകാളി ഉഗ്രരൂപിണിയായതിനാൽ ഭക്തർക്ക് ദർശനം പാടില്ലെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ആരാധനക്കായി ഭഗവതിയുടെ മറ്റൊരു ഭാവമായ ശ്രീ ഭദ്രകാളിയെ വടക്കേ നടയിൽ അനുഗ്രഹഭാവത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒപ്പം ത്രിപുരസുന്ദരിയുടെ സങ്കല്പവുമുണ്ട്. ശങ്കരാചാര്യർ സ്ഥാപിച്ച ശ്രീചക്രപൂജയ്ക്കും ഇവിടെ പ്രാധാന്യമേറെയുണ്ട്. മഹാലക്ഷ്മിയിൽ നിന്നാണ് ആദിയിൽ മനോഹരമായ കറുത്ത വർണ്ണത്തോടുകൂടിയ മഹാകാളി അവതരിക്കുന്നത്. കാളികാപുരാണപ്രകാരം കാളി ബ്രഹ്മതത്വമായ സർവരക്ഷകയായ അധർമ്മനാശിനിയായ മോക്ഷദായിനിയായ കരുണാമയിയായ ലോകമാതാവാകുന്നു. ശിവപുരാണപ്രകാരം ശിവപത്നി ശ്രീ പാർവതിയുടെ രൗദ്രരൂപമാണ് കാളി. ബാലഗണപതിയുടെ ശിരസ് മഹാദേവൻ ഛേദിച്ചപ്പോൾ വിശ്വരൂപം പൂണ്ട ശ്രീ പാർവതി മഹാകാളിയായി മാറി. ദേവീകോപം ഭയന്ന ത്രിമൂർത്തികൾ ഗണപതിക്ക് ആനയുടെ ശിരസ് നൽകി കാളിയോട് ക്ഷമാപണം നടത്തിയത്രേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ
ദാരികാവീരനെ വധിക്കാൻ വേണ്ടിയാണ് ഭദ്രകാളിയുടെ അവതാരം. മാതാവായ ദാരുമതിയുടെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത ദാരികൻ ഒരു സ്ത്രീയുടെ കൈകളാൽ മാത്രമേ തനിക്ക് മരണം സംഭവിക്കാവൂ എന്ന വരം നേടി. ഒപ്പം പതിനായിരം ആനകളുടെ ശക്തിയും. യുദ്ധക്കളത്തിൽ ഇറ്റുവീഴുന്ന ഓരോ തുള്ളി ചോരയിൽ നിന്നും തന്നെപ്പോലെ ആയിരക്കണക്കിന് ദാരികന്മാർ ഉണ്ടാകണമെന്നും ബ്രഹ്മാസ്ത്രമന്ത്രവും വരമായി വാങ്ങി. ത്രിലോകങ്ങളും കീഴടക്കിയ ദാരികൻ സ്വർഗലോകത്തിലും അധികാരം നേടി. ദാരികന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ദേവന്മാർ ബ്രഹ്മാവിനെയും മഹാവിഷ്ണുവിനെയും ശരണം പ്രാപിച്ചു. വിഷ്ണുവിൻ്റെ ഉപദേശപ്രകാരം എല്ലാവരും മഹാദേവനെ കണ്ടു പ്രാർത്ഥിച്ചു. ശിവന്റെ നിർദ്ദേശപ്രകാരം ദേവന്മാരുടെ ശക്തികളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, വരാഹി, കൗമാരി, ഇന്ദ്രാണി തുടങ്ങിയ ആറ് ദേവിമാർ ദാരികനോട് ഏറ്റുമുട്ടിയെങ്കിലും പരാജയപ്പെട്ടു. ദാരികന് നേർമാർഗം ഉപദേശിക്കാൻ ശിവൻ നാരദനെ അയച്ചെങ്കിലും ദാരികൻ ദൂതനെ വധിക്കാൻ ശ്രമിക്കുന്നു. ഇതിൽ കോപിഷ്ഠനായ മഹാദേവന്റെ നേത്രാഗ്നിയിൽ നിന്ന് ശ്രീ ഭദ്രകാളി പ്രത്യക്ഷപ്പെടുന്നു. വേതാള കണ്ഠസ്ഥിതയായ ഭഗവതി ഭൂതഗണങ്ങളോടൊപ്പം ദാരികവീരനെ പോരിനു വിളിച്ചു യുദ്ധത്തിൽ വധിക്കുന്നു. ദാരികന്റെ ഓരോ തുള്ളി രക്തം പോലും നിലത്തു വീഴാതെ കാളിവാഹനമായ വേതാളം പാനം ചെയ്തു. ദാരികാനിഗ്രഹത്തിന് ശേഷവും കോപം ശമിക്കാത്ത കാളിയെ ശാന്തയാക്കാൻ വേണ്ടി ഭൂതഗണങ്ങൾ ദേവീസ്തുതികളുമായി നൃത്തമാടിയെന്നും അപ്പോൾ കോപം ശമിച്ച ഭഗവതി സന്തുഷ്ടയായെന്നുമാണ് കഥ. ആ സംഭവത്തിന്റെ പ്രതീകാത്മകമായ അനുഷ്ഠാനമാണ് കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ് ഐതിഹ്യം. ഭക്തിയുടെ വിജയം ആഘോഷിക്കുന്ന ഉത്സവം കൂടിയാണിതെന്നും ഐതിഹ്യമുണ്ട്. കാളിയുടെ പ്രതീകമായ അനേകായിരം കോമരങ്ങളും ദേവിയായി ഉത്സവ ദിവസം പ്രത്യക്ഷപ്പെടുന്നു. ശാക്തേയ സമ്പ്രദായത്തിലെ മദ്യം, മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര എന്നീ പഞ്ചമകാര പൂജയിലൂടെ ദേവി പ്രസാദിക്കും എന്നാണ് വിശ്വാസം. ഇതിൽ മൈഥുനത്തിന്റെ പ്രതീകമാണ് അശ്വതി നാളിലെ കാവ് തീണ്ടലിന്റെ ഭാഗമായ ഭരണിപ്പാട്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭഗവതി വിജയം വരിച്ച രേവതി നാളിൽ രേവതി വിളക്ക് ആഘോഷിക്കുന്നു. കാളിദാരികാ യുദ്ധത്തിന്റെ പ്രതീകമായാണ് ചുവന്ന പട്ടുകൊണ്ട് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ് നടത്തപ്പെടുന്നത്. ഇത് ശത്രുപീഡ മാറാനുള്ള വഴിപാടായും നടത്തുന്നു.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
काली काली महाकाली भद्रकाली नमोऽस्तु ते। कुलं च कुलधर्मं च मां च पालय पालय। काली काली महाकाली
പണ്ടുകാലത്ത് കോഴിക്കല്ലിൽ പൂവൻകോഴികളെ അറുത്ത് കറിയാക്കി പ്രസാദമായി ഭക്തർക്ക് നൽകിയിരുന്നു. മഞ്ഞളും കുരുമുളകും സമർപ്പിക്കുക എന്നതാണ് ആദിവ്യാധികളും ദുരിതങ്ങളും ഒഴിയാൻ നടത്തുന്ന മറ്റൊരു വഴിപാട്. മീനഭരണിയുടെ തലേ ദിവസം നടത്തുന്ന അശ്വതി പൂജ തൃച്ചന്ദനച്ചാർത്ത് എന്നും അറിയപ്പെടുന്ന രഹസ്യപൂജയാണ്. ദാരികനുമായുള്ള യുദ്ധത്തിൽ ഭഗവതിക്കുണ്ടായ മുറിവുകൾക്കുള്ള ചികിത്സയായാണ് തൃച്ചന്ദനച്ചാർത്തൽ പൂജയെ സങ്കല്പിക്കുന്നത്. കേരളത്തിലെ മറ്റ് അറുപത്തിനാല് ഭഗവതി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. ഇവിടെ നിന്നും ഭഗവതിയെ ആവാഹിച്ചു കൊണ്ടുപോയി മറ്റു ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയതായി പറയപ്പെടുന്നു. അതിലൊന്നാണ് കോഴിക്കോട് പാറോപ്പടി പീടികപ്പുറായിൽ ശ്രീ ഗുരു ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കൊടുങ്ങല്ലൂരേക്ക് ഭരണിനാളിൽ തറവാട്ടുകാർക്കൊപ്പം അനവധി ഭക്തരും അമ്മയെ കണ്ടു തൊഴുത് അനുഗ്രഹം വാങ്ങാൻ പോകുന്നു.
काली काली महाकाली भद्रकाली नमोऽस्तु ते। कुलं च कुलधर्मं च मां च पालय पालय। काली काली महाकाली भद्रकाली नमोऽस्तु ते। कुलं च कुलधर्मं च मां च पालय पालय।
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.